പുതിയ വീട്ടിലേക്ക് നമ്മളെ പോത്തുംകുട്ടന്മാരെ വീഡിയോ കേട്ടോ. വാങ്ങിയിട്ട് ഇപ്പോൾ ഏകദേശം ഒരു രണ്ട് മാസം ആവാനായിട്ടോ. പോത്തുകുട്ടികളെ ഇവിടെ തീറ്റിക്കാൻ കൊണ്ടുവന്നു കേട്ടോ. പോത്തുംകുട്ടന്മാർക്കുള്ള ഫ്രൂട്ട്സിൻ്റെ വേസ്റ്റ് കേട്ടോ. അപ്പോൾ നാരങ്ങേൻ്റെ തൊലിയൊക്കെ കളയണം കേട്ടോ. നാരങ്ങേൻ്റെ തൊലി കഴിക്കുന്നില്ല. തൊലി കൊടുക്കാൻ നാളെ കൊടുത്തിട്ടുണ്ടായിരുന്നു, കൊടുത്തിട്ട് അത് കഴിക്കുന്നില്ല കേട്ടോ. തൊലി മാത്രം ബാക്കി വെച്ചിട്ട് ബാക്കിയുള്ളതൊക്കെ കഴിക്കുക കേട്ടോ. അയ്യാ കേസിൽ കാരണം അത്യാവശ്യം നല്ല സാധനങ്ങളുണ്ട് കേട്ടോ. ഇതൊക്കെ നല്ല നാരങ്ങയാണ്. ഒരു ഉച്ച ഒരു ഒന്നര ടൈം ആയിട്ടോ. അപ്പോൾ ഒന്നര ടൈമൊക്കെ ആകുമ്പോൾ വെള്ളം കൊടുക്കലല്ലേ. ആദ്യം ഒരു രണ്ട് മണി മൂന്ന് മണിയൊക്കെ ആകുമ്പോൾ വെള്ളം കൊടുക്കൽ. അപ്പോൾ ഇപ്പോൾ നേരത്തെ വെള്ളം കുടിക്കണ്ട, ഉണക്കപ്പുല്ലിട്ട് കൊടുത്തോണ്ട് വേഗം വെള്ളം കൊടുക്കലുണ്ട് കേട്ടോ. വെള്ളം കുടിച്ച് കഴിഞ്ഞാൽ അതാ ഫ്രൂട്ട്സിൻ്റെ ഫ്രൂട്ട്സിൻ്റെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, അത് കൊടുക്കാം കേട്ടോ. ഫ്രൂട്ട്സിൻ്റെ ഇവർക്ക് നല്ല ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഫ്രൂട്ട്സ് കൊണ്ടുവരുമ്പോൾ തന്നെ അവർ എന്താ പറയുക, ഫ്രൂട്ട്സിൻ്റെ അടുത്തേക്ക് വണ്ടി വരുന്ന രീതിയിലാട്ടോ. എന്ന് പറഞ്ഞാൽ ഒരു നാല് മണി നാലരയൊക്കെ ആകുമ്പോൾ കുറച്ച് പുല്ലിൻ്റെ ഇട്ട് കൊടുക്കും. പിന്നെ ഒരു ആറ് മണിയൊക്കെ ആകുമ്പോൾ ഒരു കുറച്ച് ഫ്രൂട്ട്സിൻ്റെ അരിഞ്ഞിട്ടുണ്ട്, അതും കൂടി കൊടുക്കും കേട്ടോ. അടുത്ത വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ബൈ.